അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദൈവിക നാമങ്ങളിൽ പന്ത്രണ്ടാമത്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് അൽ ഖാലിഖ് എന്ന ഇസ്മാണ്. ഇതിൻ്റെ അർത്ഥം സൃഷ്ടാവ് എന്നതാണ്. ഇത് ഖുർആനിൽ പതിനൊന്ന് സ്ഥലത്ത് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും എട്ടിടത്ത് മുഫ്രദായിട്ടും ഒരിടത്ത് ജമ്മായിട്ടും രണ്ടിടത്ത് മുൻഗണന നാമമായിട്ടുമാണ് പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യമായി അള്ളാഹു പേനയെയാണ് സൃഷ്ടിച്ചത്. പിന്നീട് ആകാശഭൂമികളെയും സർവ്വവസ്തുക്കളെയും സൃഷ്ടിച്ചു. ഭൂമിയിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ജന്മം നൽകിയത്. ഉറങ്ങിക്കിടക്കുന്ന അവസരത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇടത്തെ വാരിയല്ലയിൽ നിന്ന് ഹവ്വ റളിയല്ലാഹു അൻഹുവിന് ജന്മം നൽകി. ഉണർന്നു നോക്കുമ്പോൾ തലഭാഗത്തിരിക്കുന്ന ഇണയെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദർശിക്കാൻ സാധിച്ചത്. വാരിപ്പുണരാൻ വെൺപൽ കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തടയുകയും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് മഹറായി നിശ്ചയിച്ചുകൊണ്ട് വിവാഹം ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. സ്വലാത്ത് മൂന്നാണെന്നും അതല്ല ഇരുപതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇതിൽ നിന്ന് സ്വലാത്തിനും സ്വലാത്തിൻ്റെ മജ്ലിസിനും എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ബുദ്ധിക്ക് കോട്ടമൊന്നും സംഭവിക്കാത്തവർക്ക് വിലയിരുത്താവുന്നതേയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അഫഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്നും നമ്മുടെ അടുക്കലേക്ക് നിങ്ങളെ മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ ഭാവിക്കുകയാണോ? ഭൂമിയിൽ മനുഷ്യവർഗത്തെ പടച്ചത് അവനെ ആരാധിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. സുമ്മ ഖലഖ്നൽ നുത്ഫത അലഖത്തൻ ഫഖലഖ്നൽ അലഖത മുദ്ഗതൻ ഫഖലഖ്നൽ മുദ്ഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. പിന്നെ ആ ബീജത്തെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി, അനന്തരം ആ ഭ്രൂണത്തെ ഒരു മാംസപിണ്ഡമായി രൂപാന്തരപ്പെടുത്തി. തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമാക്കി. എന്നിട്ട് നാം ആ അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു. പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയും സൃഷ്ടാവിലേക്ക് അടുക്കാനുള്ള ആശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കും. ഭൂമിയും അതിലുള്ള വസ്തുക്കളും സ്വയംഭൂ ആയതാണെന്നും സൃഷ്ടാവില്ലെന്നും വാദിക്കുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളും മനസ്സിലാക്കേണ്ടത് അംഗവൈകല്യം സംഭവിച്ച അല്ലെങ്കിൽ കൈകാലുകളുടെ വിരലുകൾ അധികരിച്ച വ്യക്തിത്വങ്ങളുടെ ജീവിതാവസ്ഥയെയാണ്. അവർക്ക് മറ്റുള്ളവരെ പോലെ നടക്കാനും ജോലി ചെയ്യാനും അവർക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്.
അള്ളാഹു പറയുന്നു, ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ നാം സൃഷ്ടിച്ചത്. നിങ്ങളെ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളുമാക്കി മാറ്റിയത് നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മാന്യൻ നിങ്ങളിൽ ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്നവനാണ്. ചിന്തിക്കുന്നവർക്ക് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുണ്ട്. നാം ഓരോരുത്തരും മടക്കയാത്രയിലാണ്. എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. ഈ ചിന്ത നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ സ്ഥാനം പിടിച്ചാൽ നമ്മുടെ പാരത്രിക ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമാകും. നാഥൻ തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആരെങ്കിലും ഈ ഇസ്മിനെ രാത്രിയുടെ അന്ത്യാമങ്ങളിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിനു മുകളിൽ സമയം ചെലവഴിച്ചുകൊണ്ട് ചെല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തെയും മുഖത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശപൂരിതമാക്കും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നു.